ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര നാളെ. axiom four നാളെ വിക്ഷേപിക്കുമെന്ന് nasa അറിയിച്ചു. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്നിനാണ് വിക്ഷേപണം. ശ്യാമ സദാനന്ദൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ശ്യാമ, പറഞ്ഞ തീയതികളിലൊന്നും നടക്കാതെ പോയ യാത്രയാണ്. ഇപ്പൊ കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപാണ് വീണ്ടും മാറ്റിവെക്കുന്നു, ഇപ്പൊ പെട്ടെന്ന് യാത്ര നടത്താൻ പറ്റില്ല എന്ന് nasa പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും ശുഭകരമായി ശുഭാംശുവിന്റെ യാത്ര കാത്തിരിക്കുകയാണ് നമ്മൾ ഒന്നാകെ.
തീർച്ചയായും റോഷ്നി, ഒരുപാട് തവണ മാറ്റിവെച്ചൊരു യാത്രയാണ് ഇപ്പോൾ nasa വീണ്ടും നിശ്ചയിച്ചിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി, ഇന്ത്യൻ സമയം പന്ത്രണ്ട് മണിയോടുകൂടി ശുഭാംശു ശുക്ലയെയും സംഘത്തെയും വഹിച്ചുകൊണ്ട് ഫാൽക്കൺ നയൻ റോക്കറ്റ് കുതിച്ചുയരുമെന്ന് തന്നെയാണ് കരുതുന്നത്. നേരത്തെ റോക്കറ്റിലെ സാങ്കേതിക തകരാറ് മൂലം മാറ്റിവെച്ച വിക്ഷേപണമായിരുന്നു ഇത്. അതിനുശേഷം ജൂൺ ഇരുപത്തിരണ്ടിന് വിക്ഷേപണം ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് അതും നടന്നില്ല. എന്തായാലും നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിലെ പ്രസിദ്ധമായിട്ടുള്ള ലോഞ്ച് കോംപ്ലക്സ് തേർട്ടി നയൻ എയിൽ നിന്ന് ഡ്രാഗൺ പേടകവുമായി ഫാൽക്കൺ നയൻ റോക്കറ്റ് കുതിക്കുമെന്നാണ് കരുതുന്നത്. nasa യുടെ മുതിർന്ന ആസ്ട്രോനോട്ടായിട്ടുള്ള പെഗ്ഗി വിറ്റ്സനാണ് ഇതിന്റെ കമാൻഡർ എന്ന് പറയുന്നത്. പോളണ്ട് സ്വദേശിയായിട്ടുള്ള സ്ലാവോസ് ഇൻസ്നോസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാമ്പു എന്നിവരാണ് ആക്സിയം ഫോറിലെ ശുഭാംശുവിനെ കൂടാതെയുള്ള മറ്റംഗങ്ങൾ. ശുഭാംശു ശുക്ലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യ ഏറ്റവും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു യാത്രയാണ് ഇത്. ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്ന, അതായത് നാൽപ്പത് വർഷത്തിന് ശേഷം ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തേക്ക് പോ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനുമാവുകയാണ് ശുഭാംശു ശുക്ല ഈ യാത്രയിലൂടെ. അമേരിക്കൻ സ്വകാര്യ കമ്പനിയായിട്ടുള്ള ആക്സിയം സ്പേസ് ആണ് ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. I S ആർഒയും ആക്സിയവും nasa യും സ്പേസ് എക്സും തമ്മിലുള്ള ഒരു കരാറുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ യാത്ര നടക്കുന്നത്. I S ആർഒയുടെ കരാറിന്റെ ഭാഗമായിട്ടാണ് ശുഭാംശു ഈ യാത്രയുടെ ഭാഗമാകുന്നത്. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള ഗഗൻയാനിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ശുഭാംശു ശുക്ല. ആ തരത്തിലും ഈ യാത്ര ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം I S ആർഒയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു യാത്രയാണ്. ഈ ബഹിരാകാശ നിലയത്തിൽ ഇവർ ഏകദേശം രണ്ടാഴ്ചയോളം തങ്ങുമെന്നാണ് കരുതുന്നത്. അതിനുശേഷം അറുപതോളം പരീക്ഷണങ്ങൾ ഇവർ നടത്തും. ആദ്യ പൗരനാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ നിരവധി പരീക്ഷണങ്ങളും ശുഭാംശു ശുക്ല അടക്കമുള്ള സംഘം ബഹിരാകാശ നിലയത്തിൽ നടത്തുമെന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ. എന്തായാലും നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ബഹിരാകാശ യാത്ര, ആക്സിയം ഫോറിന്റെ ബഹിരാകാശ യാത്ര നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. റോഷ്നി.
ശരി, ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.